കായംകുളം ചത്തിയറ ഗവൺമെന്റ് എൽപി സ്കൂളിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. കായംകുളം ബിആർസിയുടെയും ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ 318 ബിയുടെയും സഹകരണത്തോടെ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിൽ കായംകുളം ബിആർസിയുടെയും ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെയും സഹകരണത്തോടെയാണ് വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കുമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
കണ്ണ് പരിശോധന ക്യാമ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് പിന്നെ പരിശോധന ആവശ്യമുള്ള വിദ്യാർത്ഥികളുടെയും കണ്ണ് പരിശോധിക്കും. പിന്നെ ആരുടെ പരിശോധിക്കും? ഇവിടെ വന്നിട്ടുള്ള പ്രായമുള്ള, അല്ലേ, ആ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ കണ്ണ് പരിശോധിക്കും, അല്ലേ? സ്വാഭാവികമായിട്ടും ഒരു 19 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവർക്കും കണ്ണിന് ചെറുതായിട്ട് കാഴ്ചക്കുറവുണ്ടാകും. രണ്ട് സൈസിലുള്ള കാഴ്ചക്കുറവ് കണ്ണിനുണ്ടാകും. ഏതൊക്കെയാണ്?
സ്കൂൾ എസ്എംസി ചെയർമാൻ ജെ അബ്ദുൾ റഫീഖ് അധ്യക്ഷനായിരുന്നു. മാതൃസംഘം chairperson Manju S Nair, SMC vice chairman R Aneesh മോൻ, ക്ലസ്റ്റർ കോർഡിനേറ്റർ അബ്ദുൾ റംഷാദ്, സീനിയർ അധ്യാപിക എസ് ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.